ഇരുപത്തിയെട്ട് വർഷത്തെ സേവനത്തിന്റെ പാതയിൽ Christian Service Society International. Kottappuram രൂപതയിലെ വിവിധ തലങ്ങളിൽ സി എസ് എസ് ഇരുപത്തിയെട്ടാം സ്ഥാപക ദിനം ആഘോഷിച്ചു. ലോക്കൽ തല ഉദ്ഘാടനം മടപ്ലാത്തുരുത്തിൽ ലോക്കൽ പ്രസിഡന്റ് ജോസഫ് പി ഡിയുടെ അധ്യക്ഷതയിൽ മുൻ വൈസ് ചെയർമാൻ ജോജോ മനക്കിൽ നിർവഹിച്ചു.
ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റി ഇന്റർനാഷണലിന്റെ ഇരുപത്തെട്ടാം സ്ഥാപക ദിനം കോട്ടപ്പുറം രൂപതയിൽ ജില്ലാ, നിയോജക മണ്ഡലം, ഏരിയ, ലോക്കൽ തലങ്ങളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. തൃശൂർ ജില്ലാതല ആഘോഷങ്ങൾ മതിലകത്ത് രൂപത പ്രസിഡന്റ് ജിസ്മോൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം തല പരിപാടികൾ ഇരിങ്ങാലക്കുടയിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് ഒളാട്ടുപുറവും ഏരിയ തല ആഘോഷങ്ങൾ ചെറിയപ്പള്ളിയിൽ ഏരിയ പ്രസിഡന്റ് ജോയി മേലേടത്തും ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ തല ഉദ്ഘാടനം മടപ്ലാതുരുത്തിൽ മുൻ വൈസ് ചെയർമാൻ ജോജോ മനക്കൽ കേക്ക് മുറിച്ച് നിർവഹിച്ചു. Local president Joseph P D അധ്യക്ഷത വഹിച്ചു. പ്രഥമ പ്രസിഡന്റ് പിയൂസ് വി പി പതാക ഉയർത്തി. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ സോഫി ജോജോ, ഷീല ജൂസ, കുര്യാപ്പള്ളി ലോക്കൽ പ്രസിഡന്റ് ജോബ് കളത്തിൽ, പത്താം വാർഷികത്തിൽ സാന്താക്ലോസ് റാലിയിൽ ലീഡറായിരുന്ന പീറ്റർ വിഒ, മുൻ local secretary Sebastian P V, Devasi K V എന്നിവർ പ്രസംഗിച്ചു. News bureau, Paravur.
Evon Stainless Steel, North Paravoor. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.